നമ്മൾ ഇൻഷാ അല്ലാഹ് നോമ്പിന് ശേഷം വിശുദ്ധ ഖുർആനിലെ മണവാട്ടി അല്ലെങ്കിൽ മണവാളൻ എന്നറിയപ്പെടുന്ന അതിപ്രധാനമായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയ്ക്ക് പാതിരാ നിസ്കാരത്തിൽ കൂടുതലായി ഉപയോഗിച്ചിരുന്നു എന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹുവിന്റെ നിവേദനത്തിൽ കാണുന്ന സൂറത്തു റഹ്മാൻ എന്നോട് സ്ഥിരമായി ക്ലാസ്സിൽ പങ്കെടുക്കുന്ന പലരും അതൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ എന്നും ചോദിച്ചിരുന്നു. അപ്പൊ എന്നും ക്ലാസ്സിൽ വരുന്ന ആളുകൾ ഇന്ന കാര്യം പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പരിഗണിക്കണമല്ലോ. എപ്പോഴെങ്കിലും ഒന്ന് തലയിട്ട് നോക്കിയിട്ട് ഇന്ന പറയാൻ കഴിയുമോ എന്നിട്ട് പിറ്റേന്ന് പോകുന്ന ആളുകളെ കുറിച്ചല്ല, കാരണം അത് പറയുമ്പോൾ അവരിവിടെ കേൾക്കാൻ വേണ്ട. എന്നും പങ്കെടുക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരൊരു വിഷയം പറയുമ്പോൾ അതിന് അതിപ്രധാനം കൊടുക്കണം. പിന്നെ നമ്മൾ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സാന്ദർഭികമായ ചില കാര്യങ്ങൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയുന്നു മാത്രം. അപ്പൊ ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് കുറച്ച് ദിവസങ്ങളിൽ സൂറത്തു റഹ്മാൻ എല്ലാവർക്കും കേട്ട് പരിചയമുള്ള, പല ആളുകൾക്കും മനപ്പാടുള്ള, ഓതാൻ വലിയ രസമുള്ള ഒരു സൂറത്താണ്. സംഗീതാത്മകമായി പാരായണം ചെയ്യാൻ പറ്റുന്ന പരിശുദ്ധമായ ഒരു സൂറത്താണ്. എല്ലാ സൂറത്തുകളും അങ്ങനെയാണ്. ഇതിന്റെ പേരെന്നെ മണവാട്ടി എന്നാണ്, അറൂസുൽ ഖുർആൻ, ഖുർആന്റെ മണവാളൻ. അതിമനോഹരമായ സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ രാത്രി നിസ്കാരത്തിൽ അവിടുന്ന് കൂടുതലായി സൂറത്ത് പാരായണം ചെയ്തിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ റിപ്പോർട്ട് കാണാവുന്നതാണ്. 78 ആയത്തുകളാണ്. മക്കിയാണ് എന്ന് പറഞ്ഞാൽ ഹിജറക്ക് മുമ്പ് അവതരിച്ചിട്ടുള്ള സൂറത്താണ്. ഈ സൂറത്തിലെ ചില പ്രത്യേകതകളിൽ ഒന്ന്, ഏറ്റവും ചെറിയ ആയത്തുള്ള ഖുർആനിലെ സൂറത്ത് സൂറത്തു റഹ്മാനാണ്. ഏറ്റവും ചെറിയ ആയത്തുള്ള സൂറത്ത്, ഏറ്റവും ചെറിയ സൂറത്തല്ല, അത് സൂറത്തുൽ കൗസറാണ്. ഏറ്റവും ചെറിയ ആയത്തുള്ള സൂറത്ത് അതേതാണ്? മുദ്ഹാമ്മത്താൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മുദ്ഹാമ്മത്ത എന്നുള്ള ഒരു ആയത്താണ്, ഒരായത്താണ്, ഏറ്റവും ചെറിയ ഒരായത്താണ്. ഇത് സൂറത്തുൽ ഖമറിന്റെയും സൂറത്തുൽ വാഖിന്റെയും ഇടയിലുള്ള ഒരു സൂറത്താണ്. ഈ സൂറത്തുകളെ തമ്മിലുള്ള വലിയ ബന്ധമുണ്ട്. സൂറത്തുൽ ഖമറാണ് അതിന്റെ നേരെ അപ്പുറത്തുള്ളത്, നേരെ ഇപ്പുറത്തുള്ളത് സൂറത്തുൽ വാഖിയാണ്.
ഖുർആനിന്റെ വലിയ അത്ഭുതങ്ങളിൽ ഒന്ന്, ഈ സൂറത്ത് ചർച്ച ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ തൗറാത്ത് മുഅ്ജിസത്തല്ല, മുഅ്ജിസത്ത് വടിയാണ്. തൗറാത്ത് അവരുടെ തെളിവാണ്, ഗ്രന്ഥമാണ്. മുഅ്ജിസത്ത് വടിയായിരുന്നു. ഈസാ അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയിട്ടുള്ള ഇഞ്ചീല് അത് മുഅ്ജിസത്തല്ലായിരുന്നു. മുഅ്ജിസത്ത് ഇന്നി അബ്റഉൽ അക്മ വൽ അബ്റസ വഉഹീൽ മൗതാ ബിഇദ്നില്ലാ, ഇതാണ് മുഅ്ജിസത്ത്. മറ്റുള്ളവർക്ക് അവർക്ക് നൽകിയ ഗ്രന്ഥങ്ങളാണ്, അത് മുഅ്ജിസത്തായിരുന്നില്ല. എന്നാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെയല്ല, ഗ്രന്ഥം തന്നെ മുഅ്ജിസത്താണ്, ഗ്രന്ഥം തന്നെ മുഅ്ജിസത്താണ്. സുബ്ഹാനല്ലാഹ്. ഒരഭിപ്രായത്തിൽ മൂസ അലൈഹി ഇസ്ലാമിനെ ഇറക്കി കൊടുത്തിരുന്ന തൗറാത്തിൽ 1000 സൂറത്തുകൾ, ഓരോ സൂറത്തിലും 1000 ആയത്തുകളാണ്. 1000 സൂറത്തുകൾ. നമുക്കുള്ളിൽ 114 സൂറത്തുകളേ ഉള്ളൂ. കൂട്ടി വന്നാൽ എല്ലാത്തിനെയും കൂടി 6000 സംതിങ് ആയത്തുണ്ട്. 6666 എന്ന് പറയാൻ പേടിയായിട്ടൊന്നുമല്ല, മനഃപൂർവ്വം 6000 സംതിങ് എന്ന് പറഞ്ഞ അങ്ങനെ പറഞ്ഞിട്ട് ആകാശം പൊളിഞ്ഞു വീഴൊന്നുമില്ല. ഏകദേശം 6666 ആയത്തുകളുണ്ട്. ആയത്തുകളുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് കിതാബിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. എന്നാൽ 1000 സൂറത്തുകളിൽ 1000 ആയത്തുകൾ ഓരോ സൂറത്തിലുണ്ടാകുമ്പോ 1000 ഗുണം 1000 സമം എത്രയാ? 1000 1000 10 ലക്ഷത്തോളം അല്ലെ? 1000 1000 അങ്ങനല്ലേ? ഈ കണക്ക് പറയുമ്പോഴേ നമ്മളെ തെറ്റണ്. 1000 1000 10 ലക്ഷം അല്ലേ? വേണ്ട, കേട്ടപ്പോഴേക്ക് ചില കച്ചവടക്കാരൊക്കെ തല മൊബൈൽ ഓർക്കാനാണ് എനിക്കറിയാം. എന്നാലും 1000 1000 10 ലക്ഷം അല്ലേ? എന്താ നിങ്ങൾ മിണ്ടാത്ത? കിതാബിലൊക്കെ കിട്ടണല്ലോ, തലേന്ന് വരണ്ടല്ലേ? 10 ലക്ഷം അല്ലേ? 10 ലക്ഷം ആയത്ത്, 10 ലക്ഷം. പക്ഷെ അത് മുഅ്ജിസത്തല്ലായിരുന്നു. സുബ്ഹാനല്ലാഹ്. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹ് പറഞ്ഞ അത് നല്ലോണം പഠിക്കാൻ പറയണ ആളുകളോട്. മൂസാ നബി പറഞ്ഞു, ഇത് എങ്ങനെ തലേ കയറാനാണ്, ഇത് എങ്ങനെ തലേ കയറാനാണ് പഠിച്ചോനെ? 1000 സൂറത്തുകൾ, ഓരോന്നിലും 1000 ആയത്തുകൾ, എവിടുന്ന് കയറാനാണ്? അപ്പൊ അള്ളാഹ് പറഞ്ഞു, എന്നാ ഇതിനേക്കാളും വലിയത് വരാൻ പോകുന്നുണ്ട്, മുഹമ്മദ് നബിക്ക് ഇറക്കി കൊടുക്കുന്നതാണ്. മൂസാ നബി ചോദിച്ചു, അതിലെത്ര സൂറത്താന്ന് ചോദിച്ചു. 114 സൂറത്തുള്ളൂ പറഞ്ഞു. അങ്ങനെ ഇതിനേക്കാളും വലുതാണ്. ഇതിലെ മൊത്തം വിഷയം അതിലൊരു അലിഫിന്റെ സ്ഥാനത്തെത്തൂല മൂസ. അതാണ് നമ്മളെ ഗ്രന്ഥം. ഇതിലെ മൊത്തം കാര്യങ്ങൾ ഞാൻ എന്റെ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫാക്ക് ഇറക്കി കൊടുക്കുന്ന ഗ്രന്ഥത്തിലെ ഒരക്ഷരത്തിന്റെ സ്ഥാനത്തെത്തൂല. കാരണം ഇത് ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഇനാ ബിമിസ്ലിഹി മദദ. അതാണിത്. ഇതൊക്കെ പറയാൻ കാരണം എന്താ അറിയോ? സൂറത്തു റഹ്മാൻ തുടങ്ങുന്നത് ഖുർആന്റെ വർത്താനം പറഞ്ഞുകൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ ഖമർ തുടങ്ങണതോ ചന്ദ്രൻ പിളർത്തിയ വർത്താനം പറഞ്ഞുകൊണ്ടാണ്. ബന്ധം നോക്കി നിങ്ങൾ. ചന്ദ്രൻ പിളർത്തിയ ഒരു വർത്താനം പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ഖമർ തുടങ്ങുന്നത്. സൂറത്തു റഹ്മാൻ തുടങ്ങുന്നത് ഖുർആൻ പഠിപ്പിച്ച പടച്ചോനെ എന്ന് കാര്യം അറിയിച്ചുകൊണ്ടാണ്. ചന്ദ്രൻ പിളർന്നു എന്നുള്ള മോചിത തന്നെയാണ്. പക്ഷെ നമുക്കതിന്ന് കേട്ട് രസിക്കാവുന്ന ഒരു കഥയാണ്. കഥയില്ലാത്ത കഥയല്ല, കഥയുള്ള കഥയാണ്. പുരാണങ്ങളിലൊക്കെ കേൾക്കുന്ന പോലെ കഥയില്ലാത്ത കഥകളല്ല, ഇത് കഥയുള്ള കഥയാണ്. എന്നാലും കേട്ട് ആസ്വദിക്കാൻ പറ്റുന്ന കഥയാണ്. എന്തുകൊണ്ട്? നമ്മുടെ മുമ്പിൽ സംഗതി ഒന്നില്ല. ഉണ്ടോ? ചന്ദ്രൻ പിളർന്ന ആരെങ്കിലും കണ്ടിണോ? കണ്ടിണോ? നമ്മളെ മുമ്പിൽ ഇന്നാ ഇല്ല. ഏത് സത്യമാണെങ്കിലും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ യഖീന്റെ കാറ്റഗറി താഴെ. ഈ യഖീൻ തന്നെ പല കാറ്റഗറിയുണ്ട്. നമ്മൾ ഏറ്റവും ഇപ്പോ ഫലസ്തീനില് ഗസയിലൊക്കെ യുദ്ധം നടക്കുന്നുണ്ട്. ഇപ്പൊ ഇറാന് തിരിച്ചടി കിട്ടിയിട്ടുണ്ട് എന്ന് എല്ലാവർക്കും ഉറപ്പല്ലേ? ഉറപ്പില്ലേ? ഇതൊന്നും അറിയണില്ലേ? ഇറാനിപ്പോ തിരിച്ചടി കൊടുത്തിട്ടുണ്ട് ഇസ്രായേൽ, അതറിയില്ലേ? അത് നമുക്ക് ഉറപ്പാണ്. പക്ഷെ അത് അവിടുന്ന് ആ തിരിച്ചടി കിട്ടിയപ്പോ ആ ബോംബ് വീണ സ്ഥലത്തുള്ള ഒരു മലയാളിയോട് ചോദിച്ചു നോക്കാണേ, നമ്മളീ പറയും പോലെ ഒന്നല്ല അയാള് പറയാ, അവിടെ ഉണ്ടായിരുന്നോ ഇങ്ങനെ പറയാ. കാരണം യഖീന്റെ വ്യത്യാസം നോക്കാൻ നിങ്ങൾ. എന്നപോലെ ചന്ദ്രൻ പിളർന്നു എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്, അതിന് സംശയമൊന്നുമില്ല. എന്തുകൊണ്ട്? ഖുർആൻ പറഞ്ഞു. ഈ സംശയിച്ചാൽ ഇസ്ലാമെന്ന് പുറത്താണ്, നമുക്ക് ഉറപ്പാണ്. പക്ഷേ നമ്മൾ കണ്ടിട്ടില്ല. എന്നാ ഖുർആൻ ഉണ്ട് എന്നല്ലേ നമുക്ക് റസൂലുള്ളാഹിക്ക് ഖുർആൻ ഇറക്കിയിരുന്നു എന്ന് നമുക്ക് ഉറപ്പെന്ന് മാത്രമല്ല, നമ്മൾ ആ ഖുർആൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗസയിൽ യുദ്ധത്തിൽ പങ്കെടുത്ത മലയാളിയെ പോലെ നമ്മള് ഇതാ ആ കാണുന്ന സാധന എന്നാണ് പറയുമ്പോ പിന്നെ നമുക്ക് എന്ത് സംശയമുള്ളത്? അപ്പൊ ഖുർആൻ ഒരുപാട് വ്യത്യാസങ്ങൾ ആ വിഷയത്തിലുണ്ട്. ഇത് അള്ളാഹ് നമുക്ക് നൽകിയില്ലേ? സുബ്ഹാനല്ലാഹ്. 31 പ്രാവശ്യം ഒറ്റ ആയത്ത് ഒരു സൂറത്തിൽ ആവർത്തിക്കുന്ന അത്ഭുതമാണ് സൂറത്തു റഹ്മാൻ. 31 പ്രാവശ്യമാണ് ഒരായത്തിൽ ആവർത്തിച്ചത്. ഞാൻ പറയുമ്പോഴത്തേന് നിങ്ങൾക്കറിയാം ഏതായിരിക്കും ആയത്ത്. മലയാളം പോലെ അറിയുന്ന ആയത്താണ്. അങ്ങനെ ഉണ്ടല്ലോ ചിലത് മലയാളം പോലെ അറിയുന്നത്. ഏതാ? ആ മലയാളം പോലെ അറിയുന്നത്. നാളെ ഏതോ ഒരു അറബി കൽപ്പഞ്ചേരിയിൽ നിന്നപ്പോ അറബി തിരിയാത്തൊരു ചങ്ങായി ഒപ്പം കൂടി പറഞ്ഞൊന്നും മനസ്സിലായില്ല. തിരിച്ചു മറ്റേ പെണ്ണുങ്ങളെ വെച്ച് നിങ്ങൾക്ക് എന്തേ മനസ്സിലായി എന്ന് വെച്ച് അയാള് പറയണ മൊത്തം അറബിയിൽ, സലാം മാത്രം മലയാളത്തിലാണ്. കാരണം സലാം അയാൾക്ക് മലയാളം പോലെ അറിയുന്ന എന്ന പോലെ സൂറത്തില് മലയാളം പോലെ അറിയുന്ന ഒരായത്താണ്.
فبأي آلاء ربكما تكذبان؟
31 തവണയാണ് ഇതിൽ ആവർത്തിച്ചത്, 31 തവണ. സുബ്ഹാനല്ലാഹ്, എന്തായിരിക്കും അത്? നമുക്ക് വഴിയെ പറയാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ രണ്ട് സൂറത്തുകൾ തമ്മിലുള്ള ഒരു ബന്ധമാണ് ഞാൻ ആദ്യം പറയുന്നത്. സൂറത്തുൽ ഖമർ തുടങ്ങുന്നത് ചന്ദ്രൻ പിളർത്തിയ വർത്താനം പറഞ്ഞുകൊണ്ടാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് വിശാലായിട്ട്. സഅലൂ റസൂലല്ലാഹി, മുസ്തഫ നബിയോട് അവരൊന്ന് ചോദിച്ചു, അയ്യുരിയഹും ആയ, ഞങ്ങൾക്കൊരു ദൃഷ്ടാന്തം കാണിച്ചു തരണമെന്ന് പറഞ്ഞു. ഈ വന്ന് ചോദിച്ച ആളുകൾ കണ്ട ഇസ്ലാമിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച ആളുകൾ മാത്രമൊന്നുമല്ല, എല്ലാത്തവരുണ്ട്. ഫഅറാഹും ഇൻഷിഖാഖൽ ഖമർ. എന്താ എളുപ്പം, മാജിക്കല്ല. മാജിക്കാണെ അങ്ങനെ പെട്ടെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റൂല. നമ്മൾ മുതുകാടിനോട് പറയാണ്, നിങ്ങളെ മഹത്വം അറിയണമെങ്കിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിച്ചു തരണമെന്ന ആള് പറയും, നമുക്ക് അടുത്ത പിന്നെ ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസം 2-ാം തീയതി ആക്കാന്ന് പറയും. ആ കാരണം എന്താ, അന്നൊരു സ്റ്റേജ് കെട്ടണം, അയാളെ കുറെ കുറച്ചക്രങ്ങൾ കൊണ്ടുവരണം. അപ്പൊ അയാള് ആ മാജിക് ഒഴിവാക്കിയിട്ട് വേറെ മാജിക്കിലാന്നാണ് പറഞ്ഞിട്ട് ഞാനേക്ക് ഇറങ്ങണില്ല. അതല്ല, ഏതായാലും മാജിക് പെട്ടെന്ന് കാണിക്കാൻ കഴിയില്ല. ഇപ്പൊ ഒരു മജീഷ്യൻ ഇവിടെ ഉണ്ടെങ്കിൽ ഈ ടോർച്ച് കണ്ട് കൊടുത്തിട്ട് ഇതൊരു കോഴിയാക്കി കളി തന്നെ അയാളാക്കൂല. കിട്ടിയ ടോർച്ചായിട്ട് കൊടുത്തോന്നെ മോന്തൊക്കെ കൊടുക്കും. നേരെ മറിച്ച് ആൾക്കൊരു സമയം കൊടുത്താൽ ഈ ടോർച്ച് കോഴിയാക്കി തരും. കാരണം എന്താ, മാജിക് അങ്ങനെയാണ്. എന്നാ മോചിതത്തെ അങ്ങനെയല്ല. സാലൂ റസൂലല്ലാ, റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ് എന്ത്, ആ യുരീഹവും ആയത്തൻ, ഒരു അത്ഭുതം കൊണ്ട് കാണിച്ചു തരണമെന്ന്. ആ നമുക്ക് അടുത്ത മാസം 5-ാം തീയതി ആക്കാന്നല്ല, എനിക്ക് കുറെ കാര്യങ്ങൾ ഒപ്പിക്കാണ്ടെന്നല്ല. ഫ, ആ ഫ നോക്കണം, ഫ ഉടനെ അറാഹും ഇൻഷിഖാത്തൽ ഖമർ, മാനത്ത് തെളിഞ്ഞ അമ്പിളിയെ കയ്യിന്റെ വിരലിങ്ങനെ ചൂണ്ടിയിട്ട് പിളർത്തിയ ആളെ പേരാണ് മുഹമ്മദ് മുസ്തഫ. പഴയകാല ലിഖിതങ്ങളിൽ ഇന്നും കൃത്യമായി നിഷ്പക്ഷമായി പരിശോധിക്കുന്ന ആളുകൾക്ക് ഇതിന്റെയൊക്കെ അടയാളം ലോകസഞ്ചാരികൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് ലോകത്തതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കണ്ട, പഴയകാല ലിഖിതങ്ങളിലുണ്ട്. ഇബ്നു ബത്തൂത്ത എന്നൊരു ലോകസഞ്ചാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ലോകസഞ്ചാരിയായിരുന്നു. മലയാളക്കരയിലും അദ്ദേഹം വന്നിട്ട്, ഇവിടെ വന്നിട്ട് കണ്ട ഒരുപാട് അത്ഭുതങ്ങളിൽ ചിലത് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. ഈ മലയാളക്കരയിൽ വന്നപ്പോ ചില ഹൈക്കൽ സ്തൂപങ്ങൾ കണ്ടു. കുത്തിബ ഫീഹ, അതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ബുനിയ ഫിൽ ലൈലത്തില്ലത്തിൻ ശഖൽ ഖമറു ഫീഹാ, ചന്ദ്രൻ പിളർന്ന രാത്രിയിൽ ഉണ്ടാക്കിയതാണ് എന്ന് അയിമ എഴുതി വെച്ചിട്ടുണ്ട്. ആ മലയാളികൾക്ക് ചന്ദ്രൻ പിളർന്നത് അക്കാലത്ത് അറിയായിരുന്നു. ഇന്ന് ആ ചരിത്രം മൂടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാന്തി എടുക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. അത് തൗഫീഖുള്ള ആളുകൾ കണ്ടെത്തുന്നു മാത്രം. എന്ന് മാത്രമല്ല, മലയാളക്കരയിലെ ആദ്യത്തെ മുസ്ലിം ഒരു പുറമ്പോക്കിൽ ജീവിക്കുന്ന പണിക്കാരനല്ലായിരുന്നു, കുപ്പി പെറുക്കി നടക്കുന്ന ആളുമല്ല.
ഈ മലയാളക്കരയിലെ ആദ്യത്തെ മുസ്ലിം, മലയാളക്കര മൊത്തം ഭരിച്ചിരുന്ന പള്ളിബാണ പെരുമാളാണ് ചേരമാൻ പെരുമാൾ, പള്ളിബാണ പെരുമാൾ. അയാളാണ് ആദ്യത്തെ മുസ്ലിം. എന്നിട്ട് ഈ ഇസ്ലാം എന്നുള്ള വാളുകൊണ്ടുണ്ടാക്കിയാണെന്ന് പറഞ്ഞാൽ ചരിത്രബോധമില്ലാത്ത ആളുകളല്ലേ? കാരണം ഒരു രാജ്യം മൊത്തം ഭരിക്കുന്ന രാജാവിനെ വാളെടുത്ത് ഭീഷണിപ്പെടുത്താൻ ഒരു പായക്കപ്പലിൽ വന്ന കുറച്ചാളുകൾക്ക് കഴിയുമെന്ന് പറഞ്ഞാൽ എന്തൊരു അത്ഭുതമാണ്. പായക്കപ്പലിൽ വന്ന കുറച്ചാളുകൾക്ക് ആ നാട് മൊത്തം ഭരിച്ചിരുന്ന ഒരു രാജാവിനെ വാളെടുത്ത് ഭീഷണിപ്പെടുത്തിയിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ചരിത്രബോധം തലതിരിഞ്ഞ് മനസ്സിലാക്കുന്ന ആളുകളല്ലേ പറയൂ. അങ്ങനെ സംഭവമില്ല. പള്ളിവാണ പെരുമാള് ഇസ്ലാമിലേക്ക് പോവാനുള്ള കാരണങ്ങൾ പറയപ്പെട്ട കൂട്ടത്തിൽ എഴുതപ്പെട്ട ഒന്നാണ് ചന്ദ്രൻ പിളർന്നു കണ്ടാണ്. ചരിത്രങ്ങളിലുള്ളതാണ്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കുക, അല്ലാത്തവർക്ക് തള്ള. കാരണം ഈമാൻ കാര്യമൊന്നുമല്ല. ഏതായാലാവട്ടെ, ആ ഒരു വിഷയമാണ് സൂറത്തുൽ ഖമറിൽ പറയുന്നത്. അത് ഖുർആന്റെ താഴെയുള്ള മുഅ്ജിസത്താണ്. പിന്നെ പറയുന്ന അള്ളാന്റെ റസൂലിന് പടച്ചോൻ കൊടുത്ത ഏറ്റവും വലിയ മുഅ്ജിസത്ത് അത് ഖുർആനാണ്. അതാണ്.